മധുപാൽ സർ, അതായത് താങ്കൾ സിനിമയിലേക്ക് വന്നത് ഒരു സംവിധായകനായിട്ട് തന്നെ വരണം എന്നുള്ള ആഗ്രഹത്തിലാണ് വന്നത് ആദ്യം. പക്ഷെ പെട്ടെന്ന് ആദ്യം അഭിനയിക്കാനുള്ള അവസരമാണ് കിട്ടിയത്. അപ്പോൾ സ്വന്തം ഒരു സിനിമ സംവിധാനം ചെയ്യാൻ മനഃപൂർവ്വം എടുത്ത ഒരു സമയമാണ് ഇത്രയും വർഷം, അതെയോ അതിനെന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റീസൺ ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല സ്വാസിക. ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ ആദ്യത്തെ സിനിമ വേണമെങ്കിൽ എനിക്ക് നേരത്തെ ചെയ്യാവുന്ന അവസ്ഥകളുണ്ടായിരുന്നു.
ആ,
ശരിക്ക് 94-ൽ ഞാൻ സിനിമ അഭിനയിച്ചു. 90 മുതൽ വന്നു തുടങ്ങിയതാണ്. 94-ൽ സിനിമ അഭിനയിച്ചു. 95 മുതൽ സിനിമകളിൽ സജീവമായി തുടങ്ങി.
സജീവമായി
2008-ലാണ് ഞാൻ പിന്നെ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ 2000 മുതൽ 2008 വരെയുള്ളൊരു പീരീഡിൽ പലപ്പോഴായിട്ട് നമ്മൾ കഥയെക്കുറിച്ചും സ്ക്രിപ്റ്റ് ചെയ്യലും അങ്ങനെയായിട്ട് കുറേ പോയിട്ടുണ്ടായിരുന്നു.
ഡയറക്റ്റ് ചെയ്ത്
2008-ൽ ഇതിനൊരു ടൈം ബൗണ്ടഡ് ആവുന്നൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സിനിമ നമുക്ക് ചെയ്യാൻ ഓരോ സിനിമയും ഒരു പുതിയ ക്ലാസ് റൂമാണ് നമുക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ക്ലാസ് റൂമാണ്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് പഠിപ്പിച്ചിട്ടുള്ള സംവിധായകരുണ്ട്. അപ്പം അതൊരു പരിധിവരെ ഞാൻ എടുത്ത ഒരു ചിലപ്പോൾ ഞാൻ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ തലപ്പാവായിരിക്കില്ല ചെയ്യുന്ന, വേറെ സിനിമയായിരിക്കും ചെയ്യുക.
ആയിരിക്കില്ല, വേറൊരു സിനിമയായിരിക്കും. അതെ. അപ്പൊ അതങ്ങനെ ഒരു സംഭവിച്ചു, അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതങ്ങനെ സംഭവിച്ചു പോയ ഒരു കാര്യമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്.
അങ്ങ് ആണ്, അങ്ങനെ തന്നെ ഞാൻ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട്
എല്ലാം അങ്ങനെയാണല്ലോ നമ്മുടെ ലൈഫിൽ എല്ലാം.
അതെ,
അടുത്ത സിനിമയും അങ്ങനെ തന്നെയാണ്. അടുത്ത സിനിമ ചെയ്ത് കഴിഞ്ഞാൽ 2008 കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ഒരു പടം ആലോചിച്ചിരുന്നു. പക്ഷേ അത് നമ്മൾ നടന്നില്ല.
നടന്നില്ല.
അതിന് അത് നമ്മൾ വേണ്ടാന്ന് വിചാരിച്ച് 3 സ്ക്രിപ്റ്റുള്ളത് നമ്മൾ ചെയ്തിട്ട് മൂന്നും മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഒഴിമുറി ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഒഴിമുറി ചെയ്തത്. ഇപ്പൊ ആണും പെണ്ണും എന്ന് പറഞ്ഞ സിനിമയിലെ രാച്ചിയമ്മയുടെ ഒരു ക്യാരക്ടർ എടുത്തിട്ട് ഒരു കഥ വന്നിരുന്നു. അപ്പൊ ഒരുപാട് വിമർശനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ അതിൽ അഭിനയിച്ച, അതായത് പണ്ടത്തെ രാച്ചിയമ്മയിൽ അഭിനയിച്ച നിലയിൽ അതിനോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അതായത് ആ ക്യാരക്ടേഴ്സ്
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ ഹരികുമാർ സാറായിരുന്നു ആ രാച്ചിയമ്മ ചെയ്തത്. ദൂരദർശന് വേണ്ടി ചെയ്തതാണ്.
ദൂരദർശനിലായിരുന്നു.
ലിമിറ്റഡ് ബഡ്ജറ്റ് കൊണ്ട് ചെയ്തൊരു വർക്കായിരുന്നു. നമ്മുടെ വാഗമണിൽ സോന നായരും ഞാനുമായിരുന്നു.
സോന നായരായിരുന്നു രാച്ചിയമ്മയായിട്ട്.
അപ്പം അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ വാഗമണിൽ നമ്മൾ ഷൂട്ട് ചെയ്തു. അതിൻ്റെ ഒരു രസകരമായിട്ടത് 3 ദിവസം കൊണ്ടെങ്ങാണ്ട് ചെയ്ത ഒരു വർക്കായിരുന്നു. 2-3 ദിവസം കൊണ്ട് ചെയ്തതാണ്. പക്ഷേ സിനിമ വേറൊരു തരത്തിലുള്ള കുറേ ദിവസങ്ങളോളം എടുത്ത് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. രണ്ടും രണ്ട് ലെവലിൽ തന്നെ അതിന് ആ സിനിമ
പക്ഷെ വിമർശനങ്ങൾ വന്നത് രാച്ചിയമ്മ എന്ന് പറഞ്ഞ ക്യാരക്ടറിലാണ്. അതായത് സോന നായർ ചെയ്തതും പാർവതി ചെയ്തതും.
അത് ചിലപ്പോൾ അത് സോന നായർ ചെയ്തപ്പോഴും പാർവതി ചെയ്തപ്പോൾ ഇത് ഓരോരുത്തർക്ക് ഞാൻ പറയട്ടെ,
സാർ അതിൽ അഭിനയിച്ച ആളെന്ന രീതിയിൽ സോന ചേച്ചിയുടെ അഭിനയം എന്തായാലും നേരിട്ട് കണ്ടിട്ടുണ്ടാവും.
ഞാൻ കണ്ടതാണ്. അല്ല, അത് ഞാൻ ഈ സിനിമയും ഞാൻ കണ്ടതാണ്, രണ്ട് സിനിമയും കണ്ട.
ആൻഡ് ഈ സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടു. അപ്പൊ എന്താണ് തോന്നിയത് പേഴ്സണലി?
അല്ല, ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഈ ശരിക്ക് ഒരു സിനിമ ഉണ്ടാവുന്നത് ആക്ടേഴ്സിൻ്റെ മനസ്സിലല്ല, ഡയറക്ടേഴ്സിൻ്റെ മനസ്സിലാണ് സിനിമ ഉണ്ടാവുന്നത്. ആ ഡയറക്ടർ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ എന്തായാലും ആക്ടേഴ്സിന് കൊടുത്തിട്ടുണ്ടാവും.
കൊടുക്കും.
ഈ സംവിധായകൻ പറഞ്ഞു കൊടുത്തതും ഞാൻ ചെയ്തപ്പോൾ ഹരിചേട്ടൻ ചെയ്ത് കൊടുത്ത സംവിധായകൻ പറഞ്ഞു കൊടുത്തതും രണ്ടും രണ്ട് രീതിയിലായിരിക്കും, സ്വാഭാവികമായിരിക്കണം. പിന്നെ ഒന്നാമത് ആ കഥ ഉറൂബിൻ്റെ കഥ ആലോചിക്കുമ്പോൾ അതെങ്ങനെ വേണമെന്ന് ഈ രണ്ട് സംവിധായകരുടെ മനസ്സിലുണ്ടാവും.
ഉണ്ടാവും.
അപ്പം അവർ പറയുന്നതല്ലേ അതിനകത്ത് ഈ ആക്ടേഴ്സ് ഉപയോഗിക്കുള്ളൂ. അപ്പം നമുക്ക് എങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുക? ആസ് ആൻ ഓഡിയൻ, ഞാൻ ഓഡിയനാണ്, ഞാൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഞാനൊരു ഓഡിയനായിട്ട് എനിക്ക് രണ്ട് വർക്കും കാണാൻ പറ്റില്ല.
ഓഡിയനാണ്.
ഞാൻ ഒരിക്കലും ഞാൻ അതിനകത്ത് അഭിനയിച്ചാണ്, അപ്പം ഞാനിങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം കാണുമ്പോഴും അയ്യോ ഇതിനകത്ത് ഇന്നത് കുഴപ്പമുണ്ട്, ഇന്നത് പ്രശ്നമുണ്ട്, ഇന്നത് ചെയ്ത് ശരിയായില്ല, ഇന്നത് ഇങ്ങനെയല്ല നോക്കേണ്ടത്, ഇങ്ങനെയല്ല കൈ വെക്കേണ്ടത്, ഇങ്ങനെയല്ല കണ്ണടക്കേണ്ടത്, ഈ സീനിൻ ഈ ഡയലോഗിന് ഇങ്ങനെയല്ല റെൻഡർ ചെയ്യേണ്ടത് എന്ന് വരെ നമുക്ക് മോഡുലേഷൻ വരെ നമുക്ക് അറിയാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇത് ഞാൻ എഴുതുമ്പോഴും ഇതേ കാര്യം ഞാൻ ആലോചിച്ചിട്ടുള്ളതാണ്.